Ponnani M E S കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് മുതൽ രണ്ടായിരത്തി ഇപ്പം കഴിഞ്ഞ രണ്ടായിരത്തി മാർച്ച് രണ്ടായിരത്തി അഞ്ച് വരെ ഉള്ള വിദ്യാർത്ഥികളുടെ പ്രതിനിധികളാണ് ഞങ്ങൾ.
മുൻ പ്രിൻസിപ്പൾ എ വി മൊയ്തീൻ സാറിൻ്റെ പേരിലാണ് ഈ ബിൽഡിങ് നമ്മൾ തുടങ്ങുന്നത്.
അതിൻ്റെ പണി പൂർത്തിയാകും. അതിൻ്റെ കല്ലിടൽ കർമ്മം ആണ് ഇന്ന് നിർവഹിച്ചത്. നമ്മുടെ ഇന്ന് വർക്ക് നാളെ തന്നെ തുടങ്ങി അതിൻ്റെ പണി പൂർത്തിയാകും.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.
വ്യക്തിഗത പഠന പിന്തുണ, സ്കോളർഷിപ്പ് പരീക്ഷകൾ, കലാ കായിക രംഗങ്ങളിൽ ശക്തമായ പങ്കാളിത്തം, scout and guide, J R C യൂണിറ്റുകൾ, ഓരോ വിദ്യാർത്ഥിയും ഏറ്റവും മികച്ച രീതിയിൽ വളരാനുള്ള അവസരങ്ങൾ ഇവിടെ ഏറെയാണ്. I T H S S, നിങ്ങളുടെ ഭാവി ഇവിടെ ആരംഭിക്കുക.
ഒരു അരലക്ഷത്തിലധികം പൂർവ്വ വിദ്യാർത്ഥികളായിട്ട് പൊന്നാനി എം ഇ എസ് കോളേജിനുണ്ട്. ഇപ്പോൾ ഈ ഘട്ടത്തിൽ അമ്പത്താറ് കൊല്ലത്തിലധികം ആയിട്ട് നിൽക്കുമ്പോൾ ഒരു പ്രസക്തമായൊരു ചോദ്യമുണ്ട്, പൂർവ്വ വിദ്യാർത്ഥികൾ കോളേജിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു എന്നുള്ളത്. വളരെ കാലമായിട്ട് പല സംഘടനകളും ബാച്ച് വൈസായിട്ടും അതുപോലെ തന്നെ നാഷണൽ വൈസായിട്ടും വിദേശ രാജ്യങ്ങളിലെ പ്രതിനിധികളൊക്കെ ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പുകൾ കൊടുക്കുന്നുണ്ട്, മറ്റ് സൗകര്യങ്ങൾ, വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള പല കോൺട്രിബ്യൂഷൻസും വന്നിട്ടുണ്ട്. അതേസമയം തന്നെ സ്ഥായിയായിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷൻ, ഒരു ബിൽഡിംഗ് പോലെയുള്ള ഒരു ഫെസിലിറ്റി പൂർവ്വ വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ ആലോചനയിൽ ഒരു തുടക്കം എന്നുള്ള നിലയിൽ ഒരു കൾച്ചറൽ സെൻറ്റർ, വിദ്യാർത്ഥികളുടെ ഒരു കൾച്ചറൽ സെൻറ്റർ പൂർവ്വ വിദ്യാർത്ഥികളായിട്ട് തുടങ്ങാൻ ഉള്ളൊരു തീരുമാനമുണ്ട്. ഏകദേശം ഒരു കോടി രൂപയിൽ മൂവായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റോളം ഉള്ള ഒരു ബിൽഡിങ്ങാണ് വിഭാവനം ചെയ്യുന്നത്. അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വിചാരിച്ചാൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കും സമൂഹത്തിനും അതുപോലെ ഇവിടുന്ന് പുറത്തു പോയ വിദ്യാർത്ഥികൾക്കും ആ കെട്ടിടം ഉപയോഗിക്കുക എന്നുള്ളതാണ്. പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇവിടുന്ന് പുറത്തു പോയിട്ടുള്ള പ്രഗത്ഭരായിട്ടുള്ള വിവിധ ഏരിയകളിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ ഇതായിട്ടുള്ള ക്ലാസ്സുകൾ, അവരുടെ കരിയർ ഗൈഡൻസ് ക്ലാസ്സുകളൊക്കെ കോൺട്രിബ്യൂട്ട്, അതുപോലെ പഠിച്ചു പോയ ബാച്ചുകൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി കൊടുക്കുന്ന കൾച്ചറലായിട്ടുള്ള ട്രെയിനിങ്ങുകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഒപ്പം ഓരോ ബാച്ചായിട്ട് ഇവിടെ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കും. ആ മീറ്റിംഗ് നടത്താനുള്ള സൗകര്യം അവിടെ ഉണ്ടാവുക. പിന്നെ നാട്ടിന് ഒരു കൂട്ടായ്മയാകുമ്പോൾ പൊതുവെ പിന്നെ കൾച്ചറലായിട്ടുള്ള ആക്ടിവിറ്റിയും അതുപോലെ തന്നെ ചാരിറ്റിയും ഉണ്ടാവും. അപ്പോൾ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ ആലോചിക്കുക, അതിനുള്ളൊരു ഓഫീസ് ഉണ്ടാവുക, ഒരു ഗസ്റ്റ് ഹൗസ് ഉണ്ടാവുക, മീറ്റിംഗ് റൂം, ഇതൊക്കെയാണ് ഇത് വിഭാവനം ചെയ്യുന്നത്. ഇതിൻ്റെ ഫണ്ട് കണ്ടെത്തുന്നത് പൂർവ്വ വിദ്യാർത്ഥികളുടെ കയ്യിൽ നിന്നാണ്. വ്യക്തിപരമായും സംഘടനാപരമായിട്ടും ഒക്കെയുള്ള വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നാണ് ഇതിൻ്റെ ഫണ്ട് കണ്ടെത്തുന്നത്. ആറ് മാസക്കാലമാണ് ഇത് പണി തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതിന് ഇപ്പോൾ പ്രഗത്ഭരായിട്ടുള്ള അറിയപ്പെടുന്ന വിദ്യാർത്ഥികൾ നാം ഇവിടുന്ന് പഠിച്ചു പോയിട്ട് വിവിധ രംഗങ്ങളിൽ വന്ന്, ഇപ്പോൾ നമ്മളുടെ ഇന്ന് തന്നെ ഇവിടെ പ്രസൻറ്റ് ആയിട്ടുള്ള മിസ്റ്റർ സക്കീർ, അദ്ദേഹം നേരത്തെ പി എസ് സി മെമ്പറായിരുന്നു, പി എസ് സി ചെയർമാനായിരുന്നു, ഇപ്പോൾ കേരള വഖഫ് ബോർഡ് ചെയർമാനാണ്. അത് അതുപോലെ തന്നെ അഡ്വക്കേറ്റ്സായിട്ട്, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഡോക്ടർമാരായിട്ട്, എഞ്ചിനീയർമാരായിട്ട്, പൊതുരംഗത്ത്, ബിസിനസ്സുകാരായിട്ട്, അധ്യാപകരായിട്ട് എല്ലാ രംഗങ്ങളിലും കഴിവ് തെളിയിച്ച പൂർവ്വ വിദ്യാർത്ഥികൾ നമുക്കുണ്ട്. അപ്പോൾ അവരൊക്കെ കൊണ്ടുവന്നിട്ട് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തുക, അവരുടെ ഭാഗത്തു നിന്നുള്ള അറിവുകൾ പങ്കുവെക്കുക, ഇതൊക്കെ ഭാവി കാലങ്ങളിലുണ്ടാവും. അതൊരു സാമൂഹ്യ പ്രവർത്തനമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അതിന് വേണ്ടിയിട്ടുള്ളൊരു ഒരു പ്രൊപ്പഗൻഡ എന്നുള്ള നിലയിലാണ് ഈ പത്രസമ്മേളനം നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞാൻ രണ്ട് വാക്ക് പറയുന്നതിന് വേണ്ടി.
Hilal public school, Ponnani.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.
ഇന്നിപ്പോൾ കോള എം ഇ എസ് കോളേജിൻ്റെ കോമ്പൗണ്ടിനകത്താണ് നമുക്ക് സ്ഥലം കോളേജ് മാനേജിംഗ് കമ്മിറ്റിയുടെ ഭാഗത്ത് നിന്ന് അനുവദിച്ച് കിട്ടിയിട്ടുള്ളതും. മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിനകത്ത് സാറ് പറഞ്ഞ പോലെ ഒരു പൂർവ്വ വിദ്യാർത്ഥികൾക്ക് ഒത്തുചേരാവുന്നൊരു ഹാളും ഒരു ഗസ്റ്റ് റൂമും അതുപോലെ തന്നെ ഒരു കൗൺസിലിംഗ് സെൻറ്ററോ മറ്റെന്തെങ്കിലും ഒരു കോളേജിലെ വിദ്യാർത്ഥികൾക്ക് ഉപകരിക്കുന്ന രൂപത്തിലൊക്കെ ചെയ്യാവുന്ന രൂപത്തിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു അടയാളപ്പെടുത്തലുകൾ തന്നെയാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പൊന്നാനി കോളേജ് സംബന്ധിച്ചിടത്തോളം പൂർവ്വ വിദ്യാർത്ഥികൾ വളരെ സജീവമാണ്, പരസ്പര ബന്ധങ്ങളും നിലനിർത്തി കൊണ്ടുപോകുന്നുണ്ട്. അത് ഓവർസീസ് ബന്ധങ്ങളും നാട്ടിലുള്ള ബന്ധങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ വേണമെന്ന അഭിപ്രായപ്പെട്ടതിൻ്റെ ഭാഗമായാണ് നമ്മൾ ചെയ്തത്. ഇന്ന് അതിൻ്റെ തറക്കല്ലിടൽ കഴിഞ്ഞു. തറക്കല്ല് ഇടൽ കഴിഞ്ഞ് കഴിയുകയും ഇന്ന് തന്നെ ഫസ്റ്റ് ബാച്ചിൻ്റെ ആദ്യ പേയ്മെൻ്റായിട്ടുള്ള ഒരു ലക്ഷം രൂപ നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇങ്ങനെ ഇന്നും നടന്ന പിന്നീട് നടന്ന മീറ്റിങ്ങിനകത്ത് വ്യത്യസ്ത ബാച്ചുകൾ സംഖ്യകൾ ഓഫർ ചെയ്തു തുടങ്ങി. പഠിക്കാത്തവരും ഈ കോളേജിൻ്റെ അഭിവൃദ്ധിക്കായിട്ട് പ്രവർത്തിക്കാൻ താല്പര്യമുള്ള മറ്റ് വ്യക്തികളും സംഖ്യകൾ നമുക്ക് തരാൻ തയ്യാറാണ്. അപ്പോൾ തത്വത്തിൽ ഈ പദ്ധതി വളരെ കൃത്യമായി സമയബന്ധിതമായി നടപ്പിലാക്കിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന ഒരു വർഷത്തിൻ്റെ അവസാനത്തിൻ്റെ ഉള്ളിൽ തന്നെ ഏഴ് മാസം അവസാനിക്കുമ്പോൾ അല്ലെങ്കിൽ ആറ് മാസം അവസാനിപ്പിക്കുമ്പോൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും. അഗ്രിമെൻ്റ് വെച്ച് ഏകദേശം ഒരു ഒരാഴ്ച കഴിഞ്ഞാൽ വർക്ക് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ വർക്കിൻ്റെ പ്രോഗ്രസ്സൊക്കെ തന്നെ നമ്മൾ അതാത് സമയങ്ങൾ റിലീസ് ചെയ്യും. അലുമിനി അസോസിയേഷൻ്റെ അക്കൗണ്ടിൽ അക്കൗണ്ട് ഔദ്യോഗികമായി രജിസ്റ്റേർഡ് സൊസൈറ്റി ഉണ്ട്. അതിനകത്ത് വളരെ സുതാര്യമായി അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾസൊക്കെ മാനിച്ചുകൊണ്ട് ഏവർക്കും ചെക്ക് ചെയ്യാവുന്ന രൂപത്തിലുള്ള വളരെ കൃത്യമായിട്ടുള്ള ഒരു അക്കൗണ്ടിങ് സിസ്റ്റം ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പ്രൊഫസർ എ മുൻ പ്രിൻസിപ്പൾ എ വി മൊയ്തീൻകുട്ടി സാറിൻ്റെ പേരിലാണ് ഈ ബിൽഡിങ് നമ്മൾ തുടങ്ങുന്നത്. വലിയ ഒരു കാലയളവിൽ കോളേജിനെ നയിക്കുകയും ഇതിൽ വരുന്ന വലിയ ശതമാനം പൂർവ്വ വിദ്യാർത്ഥികളെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന പ്രിൻസിപ്പൽ അധ്യാപകൻ എന്ന രൂപത്തിലൊക്കെയുള്ള പ്രൊഫസർ എ വി മൊയ്തീൻകുട്ടി സാറിൻ്റെ പേരിലാണ് ഞങ്ങൾ ചെയ്യുന്നത്.
ഇവിടെ വൈജ്ഞാനിക വിപ്ലവത്തിന് തുടക്കം കുറിച്ചത് Ponnani Ponnani M E S college രൂപം കൊണ്ടു തൊള്ളായിരത്തി അറുപത്തെട്ടിൽ. ആ കലാലയത്തിൻ്റെ തുടക്കം മുതൽ തന്നെ അതിൻ്റെ ഭാഗമായി പ്രവർത്തിച്ച പ്രിൻസ് അധ്യാപകനായി കോളേജിൻ്റെ രൂപീകരണം മുതൽ പ്രവർത്തിച്ച ഒരു വ്യക്തി എന്ന നിലക്കും അധ്യാപകനായും പ്രിൻസിപ്പാൾ എന്ന നിലക്കും ഏറ്റവും കൂടുതൽ കാലം പ്രിൻസിപ്പാളായ ഒരു വ്യക്തി എന്ന നിലക്കും അതിനുശേഷം ദീർഘകാലം പൊന്നാനി കോളേജിൻ്റെ സെക്രട്ടറിയായും മാനേജിംഗ് കമ്മിറ്റി മെമ്പറായും മരണം വരെ പ്രവർത്തിച്ചൊരു വ്യക്തിയെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഈ കോളേജിനോട് കടപ്പെട്ട വിദ്യാർത്ഥികൾ അവരുടെ കടമ നിർവഹിക്കണം ഒരു കെട്ടിടം നിർമ്മിച്ചത്. ആ കെട്ടിടത്തിൽ ഇവിടെ ഇവിടുന്ന് പഠിച്ചിറങ്ങിപ്പോയ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ സാന്നിധ്യം ഉണ്ടാവാൻ, അവരുടെ കൂടുതൽ ആകർഷിക്കാൻ വേണ്ടിയാണ് ആ കെട്ടിടം ഉണ്ടാകുന്നത്. അവർക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിലുള്ള ഒരു കെട്ടിടമായി ഉയർന്നു വരിക വളരെ പെട്ടെന്ന് സമയബന്ധിതമായി നേരത്തെ അഡ്വക്കേറ്റ് സക്കീറും ബേബി സാറും ശങ്കരനാരായണനും പറഞ്ഞ പോലെ തന്നെ ഒരു കൃത്യമായ ഒരു രൂപം നൽകിയിട്ടാണ് ഈ പ്രസ്ഥാനത്തിന് രൂപം നൽകേണ്ടത്. ബേബി സാർ ചെയർമാനാണ്, അഡ്വക്കേറ്റ് സക്കീറുണ്ട്, രുദ്രൻ വാര്യത്തുണ്ട്, അതുപോലെ നമ്മുടെ റസാഖ് കൂടല്ലൂരുണ്ട്, ശങ്കരനാരായണനും നാസിമുദ്ദീൻ കൊട്ടാരവും ഇക്ബാലും അഷ്റഫ് അടക്കമുള്ള ഒരു വലിയ അൻവർ അടക്കമുള്ള വലിയ അത് പൊന്നാനി പഠിച്ച എല്ലാ ആളുകളെയും ആളുകളുടെയും വിദ്യാർത്ഥികളുടെയും പങ്കാളിത്തമുള്ള ഒരു പരിപാടിയായി മാറ്റിയിട്ടുണ്ട്. ഇന്നത്തെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. അതിന് ആദ്യ ഗഡു തന്നെ നമ്മുടെ ഇവിടെ അധ്യാപകനായിരുന്ന പ്രിൻസിപ്പളായിരുന്ന കോളേജ് എം ഇ എസിൻ്റെ ഭാഗമായിട്ടുള്ള ബേബി സാറും അതുപോലെ തന്നെ ഓരോ ബാച്ചും സംഭ അതിൻ്റെ സംഭാവനകൾ നൽകപ്പെട്ടു കഴിഞ്ഞു. ഇനിയും ഇവിടുന്ന് ലോകത്ത് വിവിധ ഭാഗങ്ങളുള്ള മുഴുവൻ ആളുകളും വിദ്യാർത്ഥികളും അതിലേക്ക് സംഭാവന നൽകാൻ തയ്യാറാണ്. വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ പണി പൂർത്തിയാകും. അതിൻ്റെ കല്ലിടൽ കർമ്മമാണ് ഇന്ന് നിർവഹിച്ചത്. നമ്മുടെ ഇന്ന് വർക്ക് നാളെ തന്നെ തുടങ്ങി അതിൻ്റെ പണി പൂർത്തിയാകും. ഇത് അറിയുന്ന കേൾക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും ഇതിൻ്റെ ഭാഗമായി മാറണം എന്നുള്ള ലക്ഷ്യം വെച്ചാണ് ഈ പത്രസമ്മേളനം നടത്തുന്നത്.
ഒന്ന്, പൊന്നാനിക്കാരുടെ പ്രിയങ്കരനായ പ്രിൻസിപ്പൽ പ്രൊഫസർ എ വി മൊയ്തീൻകുട്ടി സാറിൻ്റെ ഓർമ്മ നിലനിർത്തുന്നതിന് കഴിഞ്ഞ ആറ് പതിറ്റാണ്ടുകളോളം ആയി വരുന്ന പൊന്നാനി എം ഇ എസ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികൾ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികളും അതിനു മുമ്പുണ്ടായിരുന്നതും പിൻപുണ്ടായിരുന്നതുമായിട്ടുള്ള ഒരുപാട് ഈ അറുപത് ആറ് പതിറ്റാണ്ടുകളോളം, ഉദ്ദേശം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലാണ് ഈ കോളേജ് രൂപീകൃതമായത്. ഇത്രയും കാലയളവിലുള്ള മുഴുവൻ ആളുകൾക്കും അദ്ദേഹം പഠി പഠിപ്പിച്ചാലും അല്ലെങ്കിൽ പിന്നെ സേവനമനുഷ്ഠിച്ചിരുന്ന കാലഘട്ടത്തിലല്ലെങ്കിലും അറിയപ്പെടുന്ന ഒരു അധ്യാപകനായിരുന്നു. പൊന്നാനിയിലെ സാംസ്കാരിക പൊതു രംഗങ്ങളിൽ അദ്ദേഹം വളരെ നിഷ്പക്ഷമായി യാതൊരുവിധ വിവാദങ്ങൾക്കും ഇടവരുത്താത്ത രീതിയിലുള്ള സമീപനമായി വിദ്യാർത്ഥികളെയും പൊതുജനങ്ങളെയും പൊന്നാനിയിലെ നിവാസികളെയും വളരെയധികം സേവനോത്സുകമായ ഒരു മനസ്സും പ്രവൃത്തിയുമായി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ വളരെ വൈകിപ്പോയി എന്നൊരു കുറ്റബോധത്തിലാണ് ഞങ്ങൾ ഈ സംരംഭം ഏറ്റെടുത്തിട്ടുള്ളത്. അതോടുകൂടി തന്നെ വരാനിരിക്കുന്ന നാളെയുടെ തലമുറകൾക്ക് ഉപയോഗപ്രദമായ രീതിയിൽ ഞങ്ങൾ ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ നാമകരണത്തിൽ ഞങ്ങൾ അടയാളപ്പെടുത്തുന്ന ഈ പൊന്നാനി എം ഇ എസിൻ്റെ ക്യാമ്പസിനകത്ത് രൂപപ്പെടുത്തുന്ന ആ സംരംഭത്തിന് ഭാവിയിലേക്ക് വളർന്നു വരുന്ന ഭാവി തലമുറയ്ക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിലും കൂട്ടത്തിൽ മറ്റ് ഏതെങ്കിലും തരത്തിൽ പൊന്നാനിയിലുള്ള ചാരിറ്റബിൾ പ്രവർത്തനം എന്ന് പ്രവീത് സാർ സൂചിപ്പിച്ചതുപോലെ മറ്റ് ഈ പൊന്നാനിയുമായി ബന്ധപ്പെട്ട മറ്റ് പൊതുജനങ്ങൾ, മറ്റ് സമീപവാസികൾക്കായാലും മറ്റുള്ളവർക്കായാലും അത് ഉപകാരപ്രദമാവുന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന ഒരാഗ്രഹത്തോടു കൂടിയാണ് ഈ സംരംഭം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതുകൊണ്ട് പൊന്നാ പ്രിൻസിപ്പാൾ എന്ന് പറഞ്ഞാൽ പൊന്നാനിക്കാരുടെ പ്രിൻസിപ്പാൾ ആയിരുന്ന മൊയ്തീൻകുട്ടി സാറിൻ്റെ നാമധേയത്തിൽ ഞങ്ങളത് ചെയ്യാൻ വളരെ ആ സംരംഭത്തിന് ഇറങ്ങിയിരിക്കുന്നതിന് ഈ വളരെയധികം ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നെയാണ് രാജ്യത്തിൻ്റെ എന്നല്ല ലോകത്തിൻ്റെ നാനാ തുറ മേഖലകളിലും നാനാ തുറകളിലും പ്രവർത്തിക്കുന്ന ചെറുതും വലുതുമായ ഒട്ടനവധി പൂർവ്വ വിദ്യാർത്ഥികളുടെ ആ ആ പൂർവ്വ വിദ്യാർത്ഥികളുടെ അവർ ഞങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന ശുഭാപ്തി വിശ്വാസത്തിലും അതുപോലെ തന്നെ മൊയ്തീൻകുട്ടി സാർ എന്ന നാമം പൊന്നാനിയിൽ പൊന്നാനിക്കാർ ഏവരും എക്കാലവും സ്നേഹിക്കുന്ന ഒന്നായതുകൊണ്ട് അദ്ദേഹത്തിൻ്റേതായ ആ പേരിൽ തുടങ്ങുന്ന ഒരു സംരംഭമായതുകൊണ്ടും ഇത് പരിപൂർണമായി വിജയ എത്തി വിജയത്തിലേക്ക് എത്തും എന്ന ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതിന് M E S managing committee, മറ്റ് പൊതുജനങ്ങൾ, രാഷ്ട്രീയ കക്ഷിഭേദമന്യേ മറ്റ് എല്ലാവിധ സംഘടനകളുടെയും പിന്തുണയും അതുപോലെ തന്നെ ആത്മാർത്ഥമായ സഹകരണവും ഞങ്ങൾക്കുണ്ടാകും എന്ന് പ്രത്യാശിക്കുകയാണ്.
മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.